LDF സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ഇന്ന് വൈകുന്നേരം കാഞ്ഞങ്ങാട് LDF rally നടക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും.
പിണറായി വിജയൻ സർക്കാർ 10-ാം വർഷത്തിലേക്ക്.
LDF ഭരണത്തിൽ കേരളത്തിൽ വിവിധ മേഖലകളിൽ നടപ്പിലാക്കിയ മാതൃകാപരമായ വികസനക്ഷേമ പദ്ധതികൾ ജനങ്ങളിലെത്തിക്കുന്നതിന്റെ ഭാഗമായാണ് LDF ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റാലി സംഘടിപ്പിക്കുന്നത്. കേന്ദ്രീകരിച്ച പ്രകടനമില്ല. കാഞ്ഞങ്ങാട് നോർത്ത് കോട്ടച്ചേരിയിൽ സംഘടിപ്പിക്കുന്ന ബഹുജന റാലി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും.
LDF സർക്കാർ കഴിഞ്ഞ 4 വർഷത്തിനിടയിലും, പ്രത്യേകിച്ച് തുടർഭരണം ലഭിച്ച 2016 ശേഷമുള്ള 9 വർഷത്തിനിടയിലും വളരെ മാതൃകാപരമായ ജനപക്ഷ വികസന ക്ഷേമ പദ്ധതികൾ കേരളത്തിൽ നടപ്പിലാക്കി. അതിൻ്റെ വിശദവിവരങ്ങൾ നിങ്ങൾക്കറിയുമെന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ ആ കാര്യങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പ്രചരണം LDF വിപുലമായി ഏറ്റെടുക്കും. അതോടൊപ്പം LDFൻ്റെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ പ്രസക്തി, ആ കാര്യം ബഹുജനങ്ങളിലും പ്രത്യേകിച്ച് പുതിയ തലമുറയിലും എത്തിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കും. റാലിയിലത് വിശദീകരിക്കുന്നത് മാത്രമല്ല, വീട്ടുമുറ്റ കൂട്ടായ്മകൾ വളരെ വ്യാപകമായി നടന്നു വരുന്നുണ്ട്. അത് റാലി കഴിഞ്ഞാലും അത്തരം ക്യാമ്പയിനുകൾ LDF തുടർന്ന് നടത്തും.
റാലിയിൽ മന്ത്രിമാരായ K Rajan, AK Saseendran, ഘടകകക്ഷി നേതാക്കൾ തുടങ്ങിയവർ സംസാരിക്കും. ജില്ലയിലെ 5 നിയോജക മണ്ഡലങ്ങളിൽ നിന്ന് ആയിരങ്ങൾ റാലിയിൽ അണിനിരക്കും. LDF സർക്കാരിന്റെ നാലാം വാർഷികാഘോഷം സംസ്ഥാനതല ഉദ്ഘാടനവും 21 മുതൽ 27 വരെ നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയും പടന്നക്കാട് ബേക്കൽ ക്ലബ്ബ് ഹാളിൽ നടക്കുന്ന വിവിധ മേഖലയിലെ പ്രമുഖരുമായി മുഖ്യമന്ത്രി നടത്തുന്ന അഭിമുഖ പരിപാടിയും വിജയിപ്പിക്കാൻ LDFന്റെ നേതൃത്വത്തിൽ സജീവമായ ഇടപെടൽ നടത്തിയിരുന്നു. Kairali News, Kasaragod.